കഴിക്കേണ്ടത്? ഇഞ്ചി, ക്യാബേജ്, തക്കാളി, പച്ചമുളക്. ഇഞ്ചിയാണ് ശരിയായ ഉത്തരം. മഹാത്മാഗാന്ധി നിർദ്ദേശിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏത്? ഉച്ചഭക്ഷണ പരിപാടി, പരീക്ഷാരഹിത വിദ്യാഭ്യാസം, സർവശിക്ഷാ അഭിയാൻ, വാർധ പദ്ധതി. വാർധാ പദ്ധതിയാണ് ശരിയായ ഉത്തരം. ചുവപ്പും പച്ചയും ഒരേ നിറമായി തോന്നുന്ന ജീവി ഏത്? പൂച്ച, കുരങ്ങൻ, അണ്ണാൻ, നായ. അണ്ണാനാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന സംഘടന ഏതാണ്? മനുഷ്യാവകാശ സംഘടന, നാറ്റോ, UNO, SEATO. UNO ആണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതാണ് ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മനുഷ്യൻ്റെ വസ്തു? കഫം, മലം, ശുക്ലം, മൂത്രം. മലമാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്തുള്ള സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളത്? India, China, Japan, Korea. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, ഡൽഹി, കർണാടക, തമിഴ്നാട്. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. ഹൈന്ദവ നിയമപ്രകാരം രാവിലെ കണി കാണാൻ പാടില്ലാത്ത വസ്തു ഏത്? വിളക്ക്, അലമാര, പാത്രം, കണ്ണാടി. കണ്ണാടിയാണ് ശരിയായ ഉത്തരം. 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രം? തന്മാത്ര, ചാർലി, പുലിമുരുകൻ, അഞ്ചാം പാതിര. പുലിമുരുകനാണ് ശരിയായ ഉത്തരം. ഏതു മൃഗത്തിൻ്റെ പാലിനാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പുള്ളത്? മുയൽ, ആട്, ഒട്ടകം, പശു. മുയലിൻ്റെ പാലിനാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ്. ലോകസഭയിലെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി, മീര കുമാർ, അന്ന ചാണ്ടി, സരോജിനി നായിഡു.
മീരാകുമാറാണ് ശരിയായ ഉത്തരം. 50-ൽ കൂടുതൽ വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? നായ, പൂച്ച, കോഴി, താറാവ്. പൂച്ചയാണ് ശരിയായ ഉത്തരം. അനശ്വര പൈതൃകത്തിൻ്റെ മികച്ച കലാസൃഷ്ടി എന്ന നിലയ്ക്ക് യുനെസ്കോ പ്രഖ്യാപിച്ച കേരളീയ കലാരൂപം? കഥകളി, യോഗ, കൂടിയാട്ടം, തെയ്യം. കൂടിയാട്ടമാണ് ശരിയായ ഉത്തരം. ഏറ്റവും ചെറിയ കരൾ ഉള്ള ജീവി ഏത്? പന്നി, കാള, പോത്ത്, പശു. പന്നിക്കാണ് ഏറ്റവും ചെറിയ കരളുള്ളത്. ഏറ്റവും ചെറിയ ഹൃദയമുള്ള ജീവി ഏത്? പശു, കാള, പോത്ത്, പന്നി. ഏറ്റവും ചെറിയ ഹൃദയമുള്ളതും പന്നിക്കാണ്. ആരാണ് വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോർ, വയലാർ രവിവർമ്മ, അംശി നാരായണപിള്ള, സുഗതകുമാരി. അംശി നാരായണപിള്ളയാണ് ശരിയായ ഉത്തരം. കാട്ടുമുയലിന് തുല്യമായ ക്രോമസോം സംഖ്യ ഉള്ള ജീവി? എലി, പല്ലി, ഒട്ടകം, മനുഷ്യൻ. മനുഷ്യനാണ് ശരിയായ ഉത്തരം. ആരുടെ ജീവിതകഥയാണ് യുഗപുരുഷൻ എന്ന മലയാള സിനിമയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്? ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപു, അയ്യങ്കാളി, രാജേന്ദ്ര പ്രസാദ്. ശ്രീനാരായണ ഗുരുവാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏത് ജീവിയാണ് ഭക്ഷണം കഴുകിയതിനു ശേഷം തിന്നുന്നത്? ധ്രുവക്കരടി, കുരങ്ങൻ, റാക്കൂൺ, ചെന്നായ. റാക്കൂണാണ് ശരിയായ ഉത്തരം. ആരാണ് സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകിയത്? ആഗമാനന്ദ സ്വാമികൾ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമികൾ. അയ്യങ്കാളിയാണ് ശരിയായ ഉത്തരം. ഒച്ച് സഞ്ചരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഭൂമിയുടെ കാന്തിക ശക്തി, കാഴ്ചയിലൂടെ, പ്രകമ്പനത്തിലൂടെ, ഗുരുത്വാകർഷണം. ഭൂമിയുടെ കാന്തിക ശക്തിയിലൂടെ. ഏത് വർഷമാണ് സാക്ഷരതാ മിഷൻ രൂപീകരിച്ചത്? 1980, 1988, 1990, 1992.
1988-ലാണ് രൂപീകരിച്ചത്. ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർ അന്യപുരുഷന്റെ കൂടെ ഒളിച്ചോടിപ്പോയ ജില്ല ഏത്? പാലക്കാട്, കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം. പാലക്കാടാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ ആയിരുന്ന ബാങ്കുകളെ ദേശസാൽക്കരിച്ച വർഷം ഏത്? 1966, 1967, 1968, 1969. 1969ആണ് ശരിയായ ഉത്തരം. ആമാശയത്തിൽ 4 അറകളുള്ള ജീവി ഏതാണ്? ആട്, ഒട്ടകം, പശു, പന്നി. പശുവിന് ആമാശയത്തിൽ 4 അറകളുണ്ട്. സാമൂഹികക്ഷേമ പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത്? School, anganwadi, college, nursery. അംഗൻവാടിയാണ് ശരിയായ ഉത്തരം. മീനെണ്ണയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ജീവകം ഏത്? ജീവകം ഡി, ജീവകം കെ, ജീവകം ബി, ജീവകം എ. ജീവകം എ ആണ് ശരിയായ ഉത്തരം. സാമ്പത്തിക ഉദാരവൽക്കരണം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം? 1990, 1991, 1992, 1993. 1991 ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ വംശനാശം സംഭവിച്ച ജീവി ഏത്? പെരുച്ചാഴി, സ്വർണ്ണത്തവള, കടൽക്കുതിര, ആമ. സ്വർണ്ണത്തവളയാണ് ശരിയായ ഉത്തരം. എവിടെയാണ് ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, മുംബൈ, തൃശ്ശൂർ, ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് ശരിയായ ഉത്തരം.